Hi all, welcome to Competitive Cracker. ഞാൻ ശ്രീകല. ഇപ്പോ നമ്മളുടെ typist എക്സാം അല്ലെ, എപ്പോഴും അവസരങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്ന ഒരു പരീക്ഷയാണ്. അപ്പൊ അതിലെ കുറച്ച് ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻസുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് പ്രധാനമായിട്ടും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ കണ്ടിട്ടുള്ളത് 2023-ൽ ക്ലർക്ക് കം ടൈപ്പിസ്റ്റിൽ ചോദിച്ച കുറച്ച് ക്വസ്റ്റ്യൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല ലെവലിൽ ചോദിച്ചിരുന്നു അന്നത്തെ ക്വസ്റ്റ്യൻസ് അല്ലെ. അപ്പൊ നമുക്ക് ജസ്റ്റ് അതൊന്ന് നോക്കാം. First question, either the students or their teachers dash responsible for this incident. എന്താണ് question? Either the students or their teacher dash responsible for this incident. അപ്പൊ നോക്കിക്കേ, ഏതാണ്? ആർ ആണോ, വേർ ആണോ, ഈസ് ആണോ, have been ആണോ വരിക? എന്താ വരിക? Either the students or their teacher. Either or വരുമ്പോ ഏത് സബ്ജക്റ്റിന് പ്രാധാന്യം കൊടുക്കണം? തീർച്ചയായിട്ടും ഫസ്റ്റ് സബ്ജക്റ്റിന് കൊടുക്കരുത്. എന്തിനു കൊടുക്കണം? സെക്കൻഡ് സബ്ജക്റ്റിന് പ്രാധാന്യം കൊടുക്കണം. As well as, along with, together with, അങ്ങനെയുള്ള വാക്കുകൾ വരുമ്പോഴാണ് നമ്മൾ ഫസ്റ്റ് സബ്ജക്ട് പ്രാധാന്യം കൊടുക്കുന്നത്. ഇത് ഐദർ ഓർ ആണ്. Either or, neither nor, not only but also, ഇങ്ങനെയുള്ള വാക്കുകൾ വരുമ്പോൾ സെക്കൻഡ് സബ്ജക്റ്റിന് തന്നെ പ്രാധാന്യം കൊടുക്കണം. എന്താണ് സെക്കൻഡ് സബ്ജക്ട്? ടീച്ചർ ആണ്. ടീച്ചർ സിംഗുലർ ആണ്. സിംഗുലർ ആവുമ്പോൾ എന്താ വരിക ഇവിടെ? സിംഗുലർ ആയിട്ട് എന്തേ ഉള്ളൂ? ഓപ്ഷൻ സി ഈസേ ഉള്ളൂ അല്ലെ? Option C is. So answer is option C. Clear അല്ലേ? ഓക്കെ, ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം. Which is the correct sentence that can be made by properly arranging these words? Okay, ഇതിൽ ഏതാണ് കറക്റ്റ് ആയിട്ടുള്ള സെന്റൻസ്? നമുക്ക് പ്രോപ്പർലി ഇത് അറേഞ്ച് ചെയ്യാൻ പറ്റുന്ന സെന്റൻസ് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതായത് ഡ്രസ്ഡ് ഉണ്ട്, ഇന്ത്യൻ ഗൗൺ ഉണ്ട്, എ ഉണ്ട്, സിൽക്ക് ഉണ്ട്, in was fabulous she. Sentence തുടങ്ങുന്ന എപ്പോഴും എന്ത് വെച്ചിട്ടായിരിക്കും? സബ്ജക്ട് വെച്ചിട്ടായിരിക്കും നമ്മൾ സെന്റൻസ് തുടങ്ങുന്നത്. അപ്പൊ സബ്ജക്ട് വെച്ച് തന്നെയാണ് എല്ലായിടത്തും തുടങ്ങിയിരിക്കുന്നത്. അതിന്റെ ഓക്സിലറി വെർബ് വെച്ചാണ് തുടങ്ങിയിരിക്കുന്നത്. She was dressed in a വരെ ഒരു കറക്റ്റ് ആണ്. ഇനി നമുക്ക് എന്ത് വേണം? അതായത് ബാക്കിയെല്ലാം എന്തിനെ കുറിച്ചാ പറയുന്നേ? ഗൗണിനെ കുറിച്ചാ പറയുന്നത് അല്ലെ? ഈ ഒരു ഗൗണിനെ കുറിച്ചാണ് പറയുന്നത്. ഗൗണിന്റെ അഡ്ജക്റ്റീവ്സ് ആണ് ഈ പറയുന്ന കാര്യങ്ങൾ. അഡ്ജക്റ്റീവ്സിന് ഒരു ഓർഡർ ഉണ്ട്. എന്താണ് ആ ഓർഡർ എന്ന് നമുക്ക് നോക്കാം. ആദ്യം ആ ഓർഡർ കുറച്ചധികം സാധനങ്ങളുണ്ട്. അപ്പൊ ആദ്യം നോക്കിക്കേ, ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ അതായിരിക്കണം ആദ്യം വരുന്നത്. ക്വാണ്ടിറ്റി, പിന്നെ ഒപ്പീനിയൻ, സൈസ്, പിന്നെ ഏജ്, ഷേപ്പ്, കളർ, പിന്നെ ഒറിജിൻ, പിന്നെന്താ, പിന്നെ ഒറിജിൻ നമുക്ക് നോക്കാം. ഇനി എന്തൊക്കെ വരുമെന്ന് നമുക്ക് നോക്കാം. ഇവിടെ എന്തായാലും ക്വാണ്ടിറ്റി ഇല്ല അല്ലെ? ഇനി നമുക്ക് ഏതൊക്കെ വേർഡ്സിനെ അറേഞ്ച് ചെയ്യേണ്ടത്? ഇന്ത്യൻ അറേഞ്ച് ചെയ്യണം, സിൽക്ക് അറേഞ്ച് ചെയ്യണം, ഫാബുലസ് അറേഞ്ച് ചെയ്യണം, വേണ്ടേ? വേറെ ഒന്നുമില്ലല്ലോ, കളറൊന്നുമില്ല. അപ്പൊ ക്വാണ്ടിറ്റി ഇല്ല, ഒപ്പീനിയൻ ആണ് ഫാബുലസ്. അപ്പൊ ഫാബുലസ് ആദ്യം വരണം. മൂന്നെണ്ണത്തിലും ഫാബുലസ് തന്നെയാണ് ആദ്യം വന്നിരിക്കുന്നത്. പക്ഷെ ഇവിടെ സിൽക്കാണ്. So this is not correct അല്ലെ? അപ്പൊ അത് തെറ്റാണ്. അപ്പം ഫാബുലസ് ആണ് വരേണ്ടത്. ഇനി അടുത്തത് നോക്കിക്കേ. അപ്പം നമ്മൾ ഒപ്പീനിയൻ പറഞ്ഞു, സൈസിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല, ഏജിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല, ഷേപ്പിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല, കളറിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല. അടുത്തത് ഒറിജിൻ. ഏത് ഒറിജിൻ ആണ്? ഇന്ത്യൻ ഒറിജിൻ ആയിരിക്കണം. ഇന്ത്യൻ ഒറിജിൻ ആയിരിക്കണം. So she was dressed in a fabulous, ഇവിടെ സിൽക്ക് അല്ല, ഇന്ത്യൻ ഒറിജിൻ. കണ്ടോ? Answer is option C. അവസാനമാണ് എന്ത് വരിക? മെറ്റീരിയൽ വരിക. എന്താ വരിക? മെറ്റീരിയൽ വരിക. അപ്പൊ എന്താണ് അഡ്ജക്റ്റീവ്സ് കുറച്ചധികം ഉണ്ട് എങ്കിൽ, കുറെ അഡ്ജക്റ്റീവ്സ് ഉണ്ട് എങ്കിൽ അതിന്റെ ഓർഡർ എന്തായിരിക്കണം? ആദ്യം quantity, opinion, size, age, shape, colour, origin, material. ഇതിനൊക്കെ മുമ്പ് ഒരു സാധനം വരാം, ഡിറ്റർമിനർ. അതായത് ചിലപ്പോ ഒരു ആർട്ടിക്കിൾ ആയിരിക്കാം, the, there, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇല്ലേ? അതുണ്ടെങ്കിൽ അത് അഡ്ജക്റ്റീവ് ആണ്, അതും കൂടി അവിടെ വരണം കേട്ടോ. അതാണ് ഏറ്റവും ആദ്യം വരിക. അതുണ്ട് എങ്കിൽ അത് ഏറ്റവും ആദ്യം വരിക. അതിനുശേഷം അളവ്, quantity, opinion, size, age, shape, colour, origin, material. അപ്പൊ ഈ ഓർഡറിലായിരിക്കണം നമ്മളുടെ എന്ത് അറേഞ്ച്ഡ് ആയിട്ട് വരുന്നത്? അഡ്ജക്റ്റീവ്സ് അറേഞ്ച്ഡ് ആയിട്ട് വരുന്നത്. അപ്പൊ അങ്ങനെ നോക്കുമ്പോ എന്ത് മാത്രമേ കറക്റ്റ് ആവുള്ളൂ? Answer is option C. Clear ആണോ? നല്ലൊരു ക്വസ്റ്റ്യൻ ആണ് അല്ലെ? അപ്പൊ ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഇത് തീർച്ചയായിട്ടും നിങ്ങൾ പഠിക്കുക. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോവാം. I cannot trust my friend as he is sure to spill the beans. എന്താ അത്? അതിന്റെ മീനിങ് എന്താണ്? What does the underlined idiom mean in this sentence? Sure to spill the beans എന്ന് വെച്ചാൽ എന്താ? Sure to spill the beans അതൊരു ഇഡിയമാണ്. അതിന്റെ അർത്ഥം പെട്ടെന്ന് തന്നെ മനസ്സിലൊന്നും വെക്കാതെ എല്ലാം അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, സീക്രട്സ് റിവീൽ ചെയ്യുക. മനസ്സിലായോ? രഹസ്യങ്ങൾ പരസ്യമാക്കുന്ന സ്വഭാവം, അതാണ് അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഒരു ഇഡിയമാണ് sure to spill the beans. അപ്പൊ എന്താ വരിക ആൻസർ? റിവീൽ സീക്രട്ട് ആണോ, മേക്ക് ട്രബിൾ ആണോ, ക്രിയേറ്റ് കൺഫ്യൂഷൻ ആണോ, സ്പെൻഡ് മണി ലാവിഷ്ലി ആണോ? Reveal secret. ഇതിന് ഒരു ഇഡിയമും കൂടി നമുക്ക് പറയാൻ പറ്റും. എന്താ? Let the cat out of the bag. അങ്ങനെ ഒരു ഇഡിയം കേട്ടിട്ടില്ലേ? അതിന്റെ അർത്ഥവും സീക്രട്ട് വെളിവാക്കുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ റിവീൽ ചെയ്യുക എന്നുള്ളതാണ്. അതാണ് let the cat out of the bag. അപ്പൊ അതും റിവീൽ സീക്രട്സ് എന്ന അർത്ഥത്തിൽ തന്നെയാണ് വരുന്നത്. അപ്പൊ രണ്ട് ഇഡിയം ഒരേ മീനിങ്ങിൽ പഠിച്ചല്ലോ, മറക്കില്ലല്ലോ. ഒന്ന് sure to spill the beans, spill the beans എന്ന് ഓർത്താൽ മതി, സ്പിൽ the beans. അതുപോലെ തന്നെ let the cat out of the bag എന്ന് വെച്ചാൽ എന്തുവാ? യെസ്, ഇവിടെ അണ്ടർലൈൻ ചെയ്തതിൽ ഇഡിയം പാർട്ട് ഇത്രയും മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത്രയും മാത്രമാണ് ഇഡിയം പാർട്ട് വരുന്നത്. ടു സ്പിൽ the beans, ഇത്രയും പാർട്ടാണ് നമ്മുടെ ഇഡിയം വരുന്നത്. ഷുവർ ടു അണ്ടർലൈൻ ചെയ്തു എന്നേ ഉള്ളൂ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. It is the duty of the parents to provide dash children. It is the duty of the parents to provide dash children. കുട്ടികൾക്ക് വേണ്ടത് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളത് പാരന്റ്സിന്റെ ഡ്യൂട്ടിയാണ്. അപ്പൊ അവിടെ എന്താ വരിക? It is The duty of the parents to provide with ആണോ, ടു ആണോ, ഓൺ ആണോ, ഫോർ ആണോ? കുട്ടികൾക്ക് വേണ്ടുന്നത് പ്രൊവൈഡ് ചെയ്യുക, എല്ലാം തന്നെ, ഇന്നതല്ല. ആ ഒരു സെന്റൻസിൽ ഫോർ ചിൽഡ്രൻ ആണ് വരിക. So it is a duty of the parents to provide for children. Option D ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ഓക്കെ, അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Choose the correctly spelled word. Hierarchy എന്ന വാക്കാണ് അല്ലെ? ഹയറാർക്കി എന്ന് പറഞ്ഞാൽ എന്താണ്? മുകളിൽ, ഏറ്റവും മുകളിൽ ടോപ്പ് മോസ്റ്റ് ആരാണ്, തൊട്ട് താഴെ ആരാണ്, ആ ഒരു സാധനം, അതാണ് ഹയറാർക്കി എന്ന് പറയുന്നത്. അപ്പം ഹയറാർക്കിയുടെ സ്പെല്ലിംഗ് ആണ് ചോദിച്ചിരിക്കുന്നത് അല്ലെ? ഇതൊക്കെ നിങ്ങൾ നോട്ടിൽ എഴുതുന്നുണ്ടോ? കറക്റ്റ് ആണോ നോക്കുന്നുണ്ടോ? ജസ്റ്റ് ഒന്ന് നോക്കുക. എന്നിട്ട് എത്ര ക്വസ്റ്റ്യൻ ശരിയാക്കാൻ പറ്റി എന്ന് താഴെ ഒന്ന് കമന്റ് ചെയ്യുക കേട്ടോ. എങ്കിൽ നമുക്ക് നന്നായിരുന്നു. എത്ര ക്വസ്റ്റ്യൻസ് നമുക്ക് ഇതുവരെ ശരിയാക്കാൻ പറ്റി, അല്ലെങ്കിൽ ശരിയാക്കാൻ പറ്റിയത് പോട്ടെ, എത്ര ക്വസ്റ്റ്യൻ തെറ്റിപ്പോയി എന്ന് കമന്റ് ചെയ്യൂ. അതാവുമ്പോൾ കുറച്ചും കൂടി നമുക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പൊ നമുക്കൊരു അനാലിസിസ് ആവും, എല്ലാവർക്കും എത്ര വന്നു, അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കുമ്പോൾ നമുക്കത് കുറച്ചും കൂടി ക്ലിയർ ആവും. അപ്പൊ നോക്കിക്കേ, ഹയറാർക്കി എന്ന വേർഡ് ഏതാണ് കറക്റ്റ് അല്ലെ? ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് എ വരില്ല എന്നുള്ളത് നമുക്ക് ഏകദേശം അറിയാം. ഇതും ഹയർ എന്നുള്ള വേർഡ് വെച്ച് വരില്ല എന്ന് നമുക്കറിയാം. ഇത് രണ്ടുമാണ് നമുക്ക് മനസ്സിലാകാത്തത്, HEIയും HIEയും അല്ലെ? അപ്പൊ അവിടെ എന്താ വരിക? ഒരു ഡൗട്ടും വേണ്ട, എന്താ വരിക? HIE, hierarchy. So answer is option B അല്ലെ? ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ഓക്കെ, അപ്പൊ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോയാലോ? അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് my brother rejected a job offer from an organisation as the pay was too low. I വേണ്ട, as the pay was too low. What is an ideal phrasal verb that can be used instead of the underlined word rejected? Underlined word rejected. Rejected എന്ന വാക്കിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഫ്രേസൽ വെർബ് എന്താണ്? എന്റെ ബ്രദർ ഒരു ഓർഗനൈസേഷനിൽ നിന്ന് വന്ന ജോബ് ഓഫർ റിജക്ട് ചെയ്തു, കാരണം പേ വളരെ കുറവായിരുന്നു. അപ്പൊ അതിനുപയോഗിക്കാൻ പറ്റുന്ന വേർഡ് ഏതാണെന്നാണ് ചോദിച്ചിരുന്നത്. ഫ്രേസൽ വെർബ് ടേൺ ഡൗൺ ആണോ, ടേൺഡ് അപ്പ് ആണോ, ടേൺഡ് അവേ ആണോ, ടേൺ ഡൗൺ ആണോ? പെട്ടെന്ന് നമുക്ക് ഓർമ്മ വരുന്ന ടേൺ ഡൗൺ ഓൺ ആക്കുക, അത് മാത്രമേ നമുക്ക് കിട്ടുന്നുണ്ടാവുള്ളൂ അല്ലെ? അപ്പൊ നോക്കിക്കാം എന്താണ്, എന്താ വരാ? Yes, option A turn down. വേണ്ട എന്ന് വെക്കുക, റിജക്റ്റഡ് എന്നുള്ള അർത്ഥത്തിൽ വരുന്നത് ടേൺ ഡൗൺ. ടേൺ അപ്പ് എന്ന് പറഞ്ഞാൽ എന്താ? She turned up for the party very soon, അല്ലെങ്കിൽ പെട്ടെന്ന് വരിക എന്നൊക്കെ പറയില്ലേ, പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുക എന്നൊക്കെ പറയില്ലേ, അതാണ് ടേൺ അപ്പ്. ഓക്കെ, അപ്പം ഇവിടെ നമുക്ക് വരുന്നത് ടേൺ ഡൗൺ ആണ്. ആൻസർ is option A കേട്ടോ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. Choose the passive voice of the sentence അല്ലെ? പാസീവ് വോയിസ്. അപ്പം പാസീവ് വോയിസ് ഒക്കെ ചെയ്യുമ്പോൾ എളുപ്പ വഴിയിലൂടെ ഓപ്ഷൻസ് എലിമിനേറ്റ് ചെയ്ത് ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുക. അപ്പൊ ഇവിടുത്തെ ആൻസർ എന്താ നോക്കിക്കേ. The principal was congratulating our cricket team. The principal was congratulating our cricket team. അപ്പം പാസീവ് വോയിസ് ആണ് നമുക്ക് വേണ്ടത്. തുടങ്ങുന്നത് ആർ ക്രിക്കറ്റ് ടീം വെച്ചായിരിക്കണം. അതുവരെ എല്ലാം ഓക്കെയാണ്. പാസീവ് വോയിസിൽ പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ടെൻസ് ചേഞ്ച് വരാൻ പാടില്ല. എന്ത് വരാൻ പാടില്ല? ടെൻസ് മാറാൻ പാടില്ല. അപ്പൊ നോക്കിക്കേ, വാസ് കൺഗ്രാറ്റുലേറ്റിംഗ് ആണ്, അതായത് പാസ്റ്റ് ടെൻസ് ആണ്. അപ്പൊ പാസ്റ്റ് ടെൻസ് പാസ്റ്റ് ടെൻസ് ആയിട്ട് നിൽക്കണം. അങ്ങനെ അല്ലാത്തവരെയൊക്കെ നമുക്ക് വെട്ടിക്കളയാം. വെട്ടിക്കളഞ്ഞോ? വെട്ടിക്കളഞ്ഞില്ലേ? ഇനി പാസ്റ്റ് ടെൻസ് മാത്രമുള്ള വാസേ ഉള്ളൂ. അടുത്ത ഒരു പ്രധാനപ്പെട്ട ടിപ്പ് എന്താണ് പാസീവ് വോയിസിൽ? ING form of the verb വരുമ്പോ ING form of the verb വരുമ്പോ എന്ത് വരണം? BEING വരണം. BEING വരണം. അല്ലെങ്കിൽ ഹാസ് അല്ലെങ്കിൽ ഹാവ് അല്ലെങ്കിൽ ഹാഡ് വരുമ്പോഴാണ് BEEN വരുന്നത് അല്ലെ? ഹാസ്, have, had വരുമ്പോഴാണ് BEEN വരുന്നത്. ഇത് ING form of the verb വരുമ്പോ BEING തന്നെ വരണം. അപ്പൊ നോക്കിക്കേ, അവർ ക്രിക്കറ്റ് ടീം വാസ് കൺഗ്രാറ്റുലേറ്റഡ് തെറ്റാണ്, was being congratulated. Answer is option D. Okay, option D ആണ് ആൻസർ. അടുത്തത് ക്വസ്റ്റ്യൻ ടാഗ്. ക്വസ്റ്റ്യൻ ടാഗ് ആണ് നമുക്കിവിടെ വേണ്ടത്. Tom has never won a prize. Tom has never won a prize. Question ടാഗിന്റെ ആദ്യത്തെ റൂൾ എന്താണ്? നമുക്ക് എന്ത് കണ്ടുപിടിക്കാൻ പറ്റണം? അവിടുത്തെ ഓക്സിലറി വെർബ് ഏതാന്ന് കണ്ടുപിടിക്കാൻ പറ്റണം. അപ്പൊ ഓക്സിലറി വെർബ് ഏതാണ്? ഹാസ് ആണ് അല്ലെ? അപ്പൊ നമ്മൾ ഹാസ് എഴുതി. സെന്റൻസ് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ? നെവർ എന്നൊരു വാക്ക് കിടപ്പുണ്ട്. അപ്പൊ സെന്റൻസ് എന്താണ്? നെഗറ്റീവ് ആണ്. സോ പോസിറ്റീവ് ആയിരിക്കണം ടാഗ്. ടോം ആണ്, ആൺകുട്ടിയാണ്, സോ ഹാസ് he വരണം. നമ്മളുടെ ആൻസർ ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. കിട്ടിയോ എല്ലാവർക്കും? കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ my best friend dash up early every morning. ടെൻസിൽ നിന്നുള്ള വളരെ ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് അല്ലെ? എന്താണ്? My best friend dash up early every morning. എന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് രാവിലെ നേരത്തെ എഴുന്നേൽക്കും അല്ലെ? അപ്പൊ അവിടെ എന്താ പറയുക? വേക്സ് ആണോ, വോക്ക് ആണോ, is waking ആണോ, വാസ് വാക്കിംഗ് ആണോ? എന്താണ് ഇവിടുത്തെ കീവേഡ്? ടെൻസ് പഠിക്കുമ്പോൾ എപ്പോഴും കീവേഡ് വെച്ച് പഠിക്കാൻ ശ്രമിക്കുക. എന്താണ് ഇവിടുത്തെ keyword? Yes, every morning. Every morning. അപ്പൊ അതെന്താണ്? ഹാബിച്വൽ ആക്ഷൻ ആണ്. ഹാബിച്വൽ ആക്ഷൻ വരുമ്പോൾ നമ്മൾ എന്ത് ടെൻസിൽ എഴുതുക? സിമ്പിൾ പ്രസന്റ് ടെൻസിലാണ് എഴുതുക. സിമ്പിൾ പ്രസന്റ് ടെൻസിലാണ് എഴുതുക അല്ലെ? സിമ്പിൾ പ്രസന്റ് വേക്സ് ആണോ, വോക്ക് ആണോ, is waking ആണോ, വാസ് വേക്കിംഗ് ആണോ? ഓഫ് കോഴ്സ് എന്താണ്? വേക്സ് അല്ലെ? Answer is option yes A. ഇനി ഞാൻ ചോദിക്കട്ടെ, my best ഫ്രണ്ടിന് പകരം ഐ ആയിരുന്നു വന്നതെങ്കിലോ? ഐ ആയിരുന്നു വന്നതെങ്കിലോ? അപ്പൊ ഇവിടെ വേക്സ് വരൂല, വേക്കേ വരുള്ളൂ. I wake up early every morning. I wake up early every morning. കണ്ടോ? അപ്പൊ I you they we, I you they we വരുമ്പോ എസ് വേണ്ട, കാരണം അതിന് പ്ലൂറൽ പൊസിഷൻ ആണ്. ഇംഗ്ലീഷിൽ പ്ലൂറൽ പൊസിഷൻ ആണ് I U ദേവിക്ക് കൊടുക്കുന്നത്, അതിന് എസ് വേണ്ട. ഓക്കെ, അപ്പൊ ഇവിടെ വേക്ക് അപ്പ് ആണ് ഐ വരുമ്പോ, അതല്ല സിംഗുലർ ആയിട്ടുള്ള ഇപ്പൊ he, she അല്ലെങ്കിൽ my best friend ഇങ്ങനെയുള്ള വാക്കുകൾ വരുമ്പോ വേക്സ് അപ്പ് വരും. ക്ലിയർ ആണോ? ഓക്കെ, അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. The police officer attended duty despite of his illness. The police officer attended duty despite of his illness. ഇതിൽ കറക്റ്റ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. സെന്റൻസിൽ എന്തോ മിസ്റ്റേക്ക് ഉണ്ട്, അത് കറക്റ്റ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ഓപ്ഷൻസ് നമുക്ക് ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കാം. The police officer attended duty even though his illness. Option B, the police officer attended duty in spite his illness. അടുത്തത് the police officer attended duty despite his illness. The police officer attended duty but his illness. നോക്കിക്കേ, ഇവിടെ എന്താണ് കറക്റ്റ് ചെയ്യേണ്ട കാര്യം? കറക്റ്റ് ചെയ്യേണ്ട കാര്യം വേറെ ഒന്നുമല്ല, ഡെസ്പൈറ്റ് ഓഫ്. കണ്ടോ, എന്തുകൊണ്ടാണ്?
ഡെസ്പൈറ്റ് എന്ന വാക്കിന്റെ കൂടെ പിന്നെ ഓഫ് വേണോ? വേണ്ട. കാരണം എന്താ? അതിന്റെ അർത്ഥം തന്നെ എന്താണ്? ഇൻസ്പൈറ്റ് ഓഫ് എന്നാണ് അതിന്റെ അർത്ഥം. പിന്നെ അവിടെ ഒരു ഓഫിന്റെ ആവശ്യമുണ്ടോ? കാരണം ഡെസ്പൈറ്റ് എന്ന വാക്കിന്റെ അർത്ഥം തന്നെ ഇൻസ്പൈറ്റ് ഓഫ് എന്നാണ്. പിന്നെ അവിടെ ഒരു ഓഫിന്റെ ആവശ്യമുണ്ടോ? ഇല്ല. അത് തന്നെയാണ് ഇവിടുത്തെ മിസ്റ്റേക്ക്. അപ്പൊ എന്താ അവിടെ വരേണ്ടത്? ഡെസ്പൈറ്റ് his illness മതി. ഇവിടെ കണ്ടോ, ഇൻസ്പൈറ്റ് ഓഫ് ആയിരുന്നെങ്കിൽ ഇതും കറക്റ്റ് ആയേനെ. പക്ഷെ ഇവിടെ ഇൻസ്പൈറ്റ് ഓഫ് ഇല്ല. ഇതേപോലെ തന്നെ മറ്റൊരു വാക്കുണ്ട്, അതായത് കൺസിസ്റ്റ് ഓഫ്. കൺസിസ്റ്റ് ഓഫ് നമ്മൾ ഇടും, കൺസിസ്റ്റിന്റെ കൂടെ നമ്മൾ ഓഫ് ഇടും. പക്ഷെ കംപ്രൈസിന്റെ കൂടെ നമ്മൾ ഇടൂല. കാരണം കംപ്രൈസ് എന്ന വാക്കിന്റെ അർത്ഥം തന്നെ കൺസിസ്റ്റ് ഓഫ് എന്നാണ്. പിന്നെ ഒരു ഓഫിന്റെ ആവശ്യം അവിടെ ഇല്ല. അപ്പൊ പ്രപ്പോസിഷനിൽ ഇങ്ങനെ ചില ഊരാക്കുടുക്കുകളും ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മളൊന്ന് മനസ്സിലാക്കി വെക്കണം, അല്ലെ? അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോവാം. What is the reported speech of the following sentence? Reported speech നോക്കിക്കേ. I am starting this project from tomorrow, said the manager. Report ചെയ്യണം അല്ലെ? അപ്പോ മാനേജർ ആണ് പറഞ്ഞത്. The manager asked ഉണ്ട്, സെഡ് ഉണ്ട്, what ever, അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പൊ എന്താ വരിക? റിപ്പോർട്ടഡ് സ്പീച്ചിൽ നമ്മൾ പ്രസന്റ് ടെൻസിൽ പറയുന്ന കാര്യങ്ങൾ എന്താവും? പാസ്റ്റ് ടെൻസിലാവും. കാരണം ഇവിടെ സെഡ് ആണ് കിടക്കുന്നത്. അപ്പൊ എന്തായാലും പ്രസന്റ് ടെൻസിൽ പറയുന്ന കാര്യങ്ങൾ എന്താവും? പാസ്റ്റ് ടെൻസ് ആവും, ശരിയല്ലേ? അപ്പം എന്താ വരിക? I am starting ആണ്. അതെന്താവണം? പാസ്റ്റ് കണ്ടിന്യൂസ് ആവണം. അപ്പൊ ആ ഒരു ലോജിക് വെച്ച് നമ്മൾ നോക്കുവാണെങ്കിൽ the manager asked he was starting ഉണ്ട്, that he was starting ഉണ്ട്, that he was starting ഉണ്ട്, that he was starting, എല്ലാം he was starting ആണ്. അപ്പൊ അതും കുഴപ്പമില്ല, ശരിയല്ലേ? ഇനി നമുക്ക് നോക്കാം. He was starting this project from tomorrow ഉണ്ട്, ഫ്രം നെക്സ്റ്റ് ഡേ ഉണ്ട്, ഫ്രം ടുമോറോ ഉണ്ട്, ഫ്രം the previous day ഉണ്ട്. ഇത് തെറ്റാണ്. പ്രീവിയസ് ഡേ തെറ്റാണ്, ടുമോറോ വരുന്നതും തെറ്റാണ്. അപ്പൊ എന്തേ വരത്തുള്ളൂ? The manager said that he was starting that project from the next day. കേട്ടോ, ദിസ് എന്തായി, ദാറ്റ് എന്തായി? ഇവിടെ ദിസ് അതുപോലെ വന്നു, അതുകൊണ്ടും കൂടിയാണ് ഇത് തെറ്റ്. ദിസ് എന്തായി, ദാറ്റ് ആയി, അല്ലെ? So answer is option B. അത് മാത്രമല്ല ടുമോറോ എന്നുള്ളത് എന്തായി? നെക്സ്റ്റ് ഡേയും ആയി. അപ്പൊ ഇത്രയും ചേഞ്ചസ് അവിടെ വന്നു, അല്ലെ? അപ്പോ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഉറപ്പായിട്ടും നമുക്ക് എന്തിനു പ്രതീക്ഷിക്കാം? typist പ്രതീക്ഷിക്കാം. കാരണം അത് 20 മാർക്കാണ് അവിടെ ഇംഗ്ലീഷിനുള്ളത്. ഇംഗ്ലീഷ് പഠിക്കാതെ നമുക്ക് പോകാനേ പറ്റത്തില്ല, നിർബന്ധമായിട്ടും പഠിച്ചേ പറ്റുള്ളൂ ഇംഗ്ലീഷ്. അതും സാധാരണ PSCക്ക് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസിൽ അത്യാവശ്യം നല്ല ലെവലിൽ തന്നെ ചോദ്യങ്ങൾ വരാനും സാധ്യതയുണ്ട്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. ആർട്ടിക്കിൾസ് ആണ്. Dash the artist drew dash life sized portrait of Jawaharlal Nehru. അവിടെ എന്താ വരിക? ആർട്ടിസ്റ്റ്. അപ്പൊ നമുക്ക് പറയുമ്പം നമ്മൾ ഇന്ന എന്തായാലും അവിടെ എന്താ വരിക? ആർട്ടിസ്റ്റ് എന്നുള്ളത് പറയുമ്പോൾ നമുക്ക് ആൻ ആർട്ടിസ്റ്റേ പറ്റുള്ളൂ. പക്ഷെ അവിടെ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടോ? ഉണ്ട്. ഓക്കെ, ആൻ ആർട്ടിസ്റ്റ് ഡ്രൂ ഉണ്ട്. പക്ഷെ നോക്കിക്കേ, ഒരു life size portrait of Jawaharlal Nehru ജവഹർലാൽ നെഹ്റുവിന്റെ ഒരു ലൈഫ് സൈസ്ഡ് പോർട്രേറ്റ് ആണ് വരച്ചത്. ഒരു ലൈഫ് സൈസ് പോർട്രേറ്റ്, അവിടെ എന്തായാലും ഒരു എന്ന വാക്ക് വേണം. സോ അവിടെ എന്തായാലും എ തന്നെ വരണം, ദ പറ്റില്ല. അപ്പൊ എന്ത് വരും? അവിടെ എ വരണമെങ്കിൽ ഓപ്ഷൻ എ വരത്തുള്ളൂ. The artist drew a life sized portrait of Jawaharlal Nehru, അല്ലെ? അപ്പൊ answer is option A. Okay, അടുത്തത്, if she started earlier she dash the flight. അവൾ നേരത്തെ ഇറങ്ങിയിരുന്നെങ്കിൽ അവൾക്ക് ഫ്ലൈറ്റ് കിട്ടുമായിരുന്നു, അല്ലെ? അപ്പൊ അവിടെ എന്താ വരിക? If she started earlier, if clause ആണ്, ടൈപ്പ് 2 ആണ്, അല്ലെ? ടൈപ്പ് 2 ആണ്. അപ്പൊ എന്ത് വരണം? പാസ്റ്റ് ടെൻസ് വരണം, അത് ഉറപ്പാണ്. അപ്പൊ പാസ്റ്റ് ടെൻസ് അല്ലാത്തതിനൊക്കെ നമുക്ക് അങ്ങോട്ട് തട്ടാം, അല്ലെ? She dash the flight. അപ്പൊ if she started earlier, അവിടെ എന്ത് വരണം? സെക്കൻഡ് പാർട്ടിൽ പാസ്റ്റ് ടെൻസ് അല്ലെങ്കിൽ ടൈപ്പ് 2 ആണെങ്കിൽ വുഡോ കുഡോ ഷുഡോ ഒക്കെയാണ് വരേണ്ടത്. അപ്പൊ അതില്ലാത്ത ഇതിനെ നമുക്ക് വെട്ടാം. വുഡ് not have missed ഉണ്ട്, വുഡ് not miss ഉണ്ട്. അപ്പൊ എന്തായാലും if she started earlier she would not miss the flight മതി. ടൈപ്പ് 2 ഉള്ളൂ, ടൈപ്പ് 3 ഇല്ല. ടൈപ്പ് 3 അല്ലെങ്കിൽ ഇവിടെ ഹാഡ് സ്റ്റാർട്ടഡ് വന്നിരുന്നെങ്കിൽ നമുക്ക് ഇവിടെ എന്ത് വരുമായിരുന്നു? വുഡ് not have started വന്നേനെ. ഇവിടെ ഹാഡ് ഇല്ല, അപ്പൊ എന്തേ വരുള്ളൂ? വുഡ് not miss the flight വരുള്ളൂ. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോവാം. യെസ്, ഇങ്ങനത്തെ ടിപ്പിക്കൽ ക്വസ്റ്റ്യൻസ് നമുക്ക് വളരെ ഇമ്പോർട്ടന്റ് ആണ്, അല്ലെ? ഇതൊക്കെ നിങ്ങൾക്ക് എപ്പോഴും ചോദിക്കുന്നതാണ്, ഇതൊക്കെ typist എക്സാമിന് മാത്രം ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്. നോക്കിക്കേ, see the following passage, identify the words which need capitalisation. Capital letter വെച്ച് തുടങ്ങുന്ന വാക്കുകൾ ഇതിനകത്ത് അണ്ടർലൈൻ ചെയ്യണം. പാസേജ് ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. The Gandhis belong to the Bania caste and seem to have been originally grocers. But for the three generations from my grandfather, they have been prime ministers in several Kathiawad states. Okay, അപ്പം എന്തൊക്കെയോ പറഞ്ഞു അല്ലെ? ഇതിനകത്ത് എവിടെയൊക്കെ ക്യാപിറ്റൽ ലെറ്റേഴ്സ് വേണം എല്ലാം അറിയില്ലെങ്കിലും നമുക്ക് നോക്കാൻ പറ്റും, ചില വാക്കുകൾ വെച്ച് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. അത് നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം. എല്ലാം അറിഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾക്ക് ഇതിന്റെ ഉത്തരം എത്താൻ പറ്റും. ഓക്കെ, നമുക്ക് നോക്കാം. നോക്കിക്കേ, ഒന്ന് ഗാന്ധീസിന് എന്തായാലും ഈ the Gandhis capital ആണ്, അത് എല്ലാത്തിലും ക്യാപിറ്റലാണ്. അടുത്ത് നോക്കിക്കേ, ബാനിയ കാസ്റ്റ്, അവിടെ എന്തായാലും ക്യാപിറ്റൽ വേണം. പക്ഷെ ഇവിടെ അത് ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല, അപ്പൊ അത് തെറ്റാണ്. ഇവിടെ എന്തായാലും വന്നിട്ടുണ്ട്, ഇവിടെയും അത് ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല, അപ്പൊ ഇതും തെറ്റാണ്. അപ്പൊ ഇത് രണ്ടെണ്ണത്തിൽ ഏതോ ഒന്നാണ് നമുക്ക് ഉറപ്പാണ്, അല്ലെ? ബാനിയ കാസ്റ്റ് ഉണ്ട്, സിക്ക് വേണോ നോക്കാം. ഇനി ഒരു ഫുൾ സ്റ്റോപ്പ് കഴിഞ്ഞിട്ടാണ് ബട്ട് സ്റ്റാർട്ട് ചെയ്തിരുന്നത്. അപ്പൊ ബട്ടിന് എന്തായാലും എന്ത് വേണം? ക്യാപിറ്റൽ ലെറ്റർ വേണം. അതിവിടെ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. So answer is what? Option B. അപ്പൊ the Gandhis, Bania, but prime ministers, പിയും എമ്മും, കത്തിയാവാഡ് സ്റ്റേറ്റ്സ് കെയും എസും. ഇത്രയും വാക്കുകൾക്ക് ഈ ലെറ്റർ, ഈ ഒരു പാസേജിൽ എന്ത് വേണം? ക്യാപിറ്റലൈസേഷൻ വേണം. കണ്ടോ, ഇതുകൊണ്ടാണ് നോർമൽ PSC question paper ചോദിക്കുന്ന ഇംഗ്ലീഷ് അല്ല ടൈപ്പിസ്റ്റിന് ചോദിക്കുക, അത്യാവശ്യം നല്ല ഡിഫറൻസിൽ തന്നെയാണ് അവിടെ ചോദിക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് പഠിക്കണമെങ്കിൽ നമ്മൾ അത് പഠിക്കാത്തത് കൊണ്ടാണ് പലപ്പോഴും നമ്മൾ ആ ഒരു ബ്രിമ്മിൽ പോയിട്ട് നമുക്ക് നഷ്ടപ്പെടുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എത്ര വലിയൊരു അവസരമാണ് നിങ്ങൾക്ക് മുന്നിലുള്ളത്. ആ ഒരു സ്പെസിഫിക് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് എഴുതാൻ പറ്റുള്ളൂ, വേറെ ആർക്കും. ഇപ്പൊ LDC എന്ന് പറയുന്ന ഒരു പരീക്ഷയിൽ 12 ലക്ഷം പേര് അപ്ലൈ ചെയ്യുമ്പോൾ LD ടൈപ്പിസ്റ്റിലേക്ക് അത്രയും പേര് വരുമോ? വരില്ല. കാരണം അവിടെ വളരെ കുറച്ച് പേര് മാത്രമായിരിക്കും ആ പരീക്ഷയ്ക്ക് എലിജിബിൾ ആയിട്ടുള്ള കാൻഡിഡേറ്റ്സ് എന്ന് പറയുന്നത്. അപ്പൊ അതിൽ മത്സരിക്കുമ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ നന്നായിട്ട് പഠിച്ചാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ലിസ്റ്റിൽ കയറാൻ പറ്റും. അത് മാത്രമല്ല, എപ്പോഴും എപ്പോഴും വിളിക്കുന്ന നോട്ടിഫിക്കേഷൻ ആണ് ടൈപ്പിസ്റ്റിന്റെ. ഓൾമോസ്റ്റ് എപ്പോഴും റെക്കറന്റ് ആയിട്ട് വരാറുണ്ട് പല ഡിപ്പാർട്ട്മെന്റ്സിലേക്കായിട്ട്. അപ്പോൾ നമ്മൾ നന്നായി പഠിക്കുക എന്നുള്ളത് തന്നെയാണ് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എപ്പോഴും പ്രിപ്പയർഡ് ആയിരിക്കുക. ഇപ്പൊ കഴിഞ്ഞ ഒരു വർഷം നോക്കുകയാണെങ്കിൽ ഒരുപാട് എക്സാംസ് വന്നു. ഈ വർഷം കുറച്ച് കുറഞ്ഞിരിക്കുകയാണ്, അതുകൊണ്ട് ആരും പഠിക്കരുത് എന്നൊന്നും ചിന്തിക്കരുത്. കാരണം ഓൾറെഡി എക്സാം കലണ്ടറിൽ പരീക്ഷയുണ്ട്. അതിന് മുൻപ് നമുക്ക് എന്ത് വരാം, ആ പരീക്ഷയിൽ നടത്തി പോകാൻ പറ്റിയ നോട്ടിഫിക്കേഷൻസ് ഇനിയും വരാം, അവസരങ്ങൾ ഇനിയും വരാം. നമ്മൾ റെഡി ആയിട്ടിരിക്കുക. ഏത് typist എക്സാം വന്നാലും എഴുതാൻ നമ്മൾ റെഡി ആയിട്ടിരിക്കുക. കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ typist എക്സ്ക്ലൂസീവ് ബാച്ചസ്, അതായത് typist എക്സാം എന്ന് പറയുമ്പോൾ സാധാരണ PSCയുമായിട്ട് നമുക്ക് ഒരിക്കലും ക്ലബ് ചെയ്യാൻ പറ്റില്ല, അവിടെ ഭയങ്കര ഡിഫറൻസ് ഉണ്ട്. അപ്പൊ ആ രീതിയിലുള്ള exclusive batch for typist aspirants നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ബോർഡ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കഴിഞ്ഞ എല്ലാ പ്രാവശ്യങ്ങളുമായിട്ട് ടൈപ്പിസ്റ്റിൽ നമ്മുടെ കുട്ടികൾ വളരെ ആക്റ്റീവായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്ത് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. കാരണം നമ്മുടെ ചാനൽ നോക്കിയാൽ നിങ്ങൾക്കറിയാം, ഫൈനൽ ടച്ച് ആയിട്ടും എക്സാം അനാലിസിസ് ആയിട്ടും നമ്മൾ സജീവമാണ്. അപ്പൊ അടുത്ത പ്രാവശ്യം എക്സാമിന് മുൻപ് നമുക്ക് കംപ്ലീറ്റ്ലി റെഡി ആയിട്ടിരിക്കാം. അതിന് നിങ്ങൾക്ക് CCയോടൊപ്പം തന്നെ പഠിക്കാവുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നമ്മുടെ ബോർഡ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഒപ്പം ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോവാം. Rewrite the following sentence using had better. Had better വെച്ച് ഈ തന്നിരിക്കുന്ന സെന്റൻസ് നമുക്കൊന്ന് റീറൈറ്റ് ചെയ്യണം. നോക്കിക്കേ, I suggest you get your vaccination if you are going abroad. I suggest get your vaccination if you are going abroad. നമുക്ക് നോക്കാം. I suggest you had better get vaccination if you are going abroad. I advise you had better get your vaccination if you are going abroad. You had better get your vaccination if you are going abroad. Get your vaccination if you had better go abroad. എന്തായാലും അവസാനത്തെ എല്ലാം നമുക്ക് ഉറപ്പാണ് അല്ലെ? ഇനിയുള്ളത് ഏതാണ്? You had better. അതായത് ഹാഡ് ബെറ്റർ എന്ന് പറഞ്ഞാൽ തന്നെ അതൊരു സജഷൻ ആണ്. പിന്നെ അവിടെ വേറൊരു വാക്കിന്റെ ആവശ്യം ഇല്ല. അപ്പൊ had better itself is a suggestion. പിന്നെ എന്ത് വേണം? അപ്പൊ നമുക്ക് ഈ സജഷന്റെയും അഡ്വൈസിന്റെ ആവശ്യമുണ്ടോ? ഒരിക്കലും ഇല്ല. ഈ സജഷൻ വേണ്ട, അഡ്വൈസും വേണ്ട. Answer is option C. You had better get your vaccination if you are going abroad. Okay, അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. Combine the following sentence. David is a friend of the chairman, so he is often invited to official gatherings. Okay, നമുക്ക് നോക്കാം. ആദ്യത്തെ ശരിയാണോ നോക്കാം. ഈ അർത്ഥം വെച്ച് ശരിയാണോ നോക്കാം. അപ്പൊ ഡേവിഡ് ചെയർമാന്റെ ഫ്രണ്ടാണ്, അതുകൊണ്ട് അവനെ ഒഫീഷ്യൽ ഗ്യാതറിങ്സിൽ എപ്പോഴും ഇൻവൈറ്റ് ചെയ്യാറുണ്ട്. അപ്പൊ ആ അർത്ഥം തന്നെയാണോ വരുന്നതെന്ന് ആദ്യം നമുക്ക് നോക്കാം. Since David is a friend of the chairman, so he is invited to official gatherings. അത് വേണോ? സിൻസും സോയും രണ്ടെണ്ണം വേണോ? കാരണം കാണിക്കാൻ വേണ്ട. അപ്പൊ അത് തെറ്റാണ്.
David is a friend of the chairman because he is often invited to official gatherings. അവൻ ഒഫീഷ്യൽ ഗ്യാതറിങ്സിൽ ഇൻവൈറ്റ് ചെയ്യുന്നത് കൊണ്ടാണോ അവൻ ചെയർമാന്റെ ഫ്രണ്ട് ആവുന്നത്? തിരിച്ചാണ്, ചെയർമാന്റെ ഫ്രണ്ട് ആയതുകൊണ്ടാണ് അവൻ ഇൻവൈറ്റ് ചെയ്യുന്നത്. സോ ഇതും തെറ്റാണ്. അടുത്തത്, having a friend of the chairman David is often invited ആണോ? അല്ല, ഹാവിങ് ബീൻ ആണ്. അത് പോട്ടെ, അതെന്തായാലും ഇവിടെ വേണ്ട. ഇനി എന്താണ്? Being a friend of the chairman David is often invited to official gatherings, അല്ലെ? ചെയർമാന്റെ ഫ്രണ്ട് ആയതുകൊണ്ട് അവനെ ഒഫീഷ്യൽ ഗ്യാതറിങ്സിൽ ഇൻവൈറ്റ് ചെയ്യാറുണ്ട്. So answer is option D. കണ്ടോ, ഡിഫറെന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് എപ്പോഴും typist എക്സാമിന് ചോദിക്കാറ്. അപ്പൊ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് എപ്പോഴും നമ്മൾ വർക്ക്ഔട്ട്സ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ഇംഗ്ലീഷിന്റെ വർക്ക്ഔട്ട്സ് കൃത്യമായി നിങ്ങൾക്ക് ചെയ്യാൻ സഹായകമാകുന്ന ഒരു ഗ്രൂപ്പ് നമുക്കുണ്ട്. സ്റ്റഡി ഇംഗ്ലീഷ് വിത്ത് ശ്രീകല മിസ് എന്ന ഒരു ഗ്രൂപ്പ് ഉണ്ട്. അപ്പൊ അവിടെ കൃത്യമായിട്ടുള്ള വർക്ക്ഔട്ട്സ് നിങ്ങൾക്ക് ചെയ്തു നോക്കാൻ സാധിക്കും. ആ ഗ്രൂപ്പിന്റെ ലിങ്കും ഇവിടെ ഇട്ടേക്കാം, നിങ്ങൾ ജോയിൻ ചെയ്യുക. ടെലഗ്രാം ചാനലാണ്. അതോടൊപ്പം തന്നെ നന്നായിട്ട് പഠിക്കുക. അവസരങ്ങൾ എപ്പോഴും എപ്പോഴും നമുക്ക് വരുന്നതാണ്. പക്ഷെ നമ്മൾ റെഡി ആയിരിക്കുന്നില്ല എന്നതുകൊണ്ട് മാത്രമാണ് നമുക്ക് പലപ്പോഴും നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ പറ്റാത്തത്. അപ്പോ നന്നായിട്ട് പഠിക്കുക. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഇത് ഷെയർ ചെയ്യുക. എത്ര ക്വസ്റ്റ്യൻ തെറ്റി എന്നൊക്കെ ഒന്ന് കമന്റ് ചെയ്യുക, അപ്പോഴേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പൊ നിങ്ങളുടെ കമന്റ്സ് പ്രതീക്ഷിക്കുന്നു. വീണ്ടും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you so much.